രാജ്യസഭാംഗം പി പി സുനീറിന് മാറഞ്ചേരി വന്നേരിനാട് പ്രസ് ഫോറം സ്വീകരണം നൽകി മീട് ദി പ്രസ് പരിപാടിയും നടന്നു സ്വീകരണത്തോടനുബന്ധിച്ച് നടന്ന മീഡ് ദി പ്രസ് പരിപാടിയിൽ സമകാലിക രാഷ്ട്രീയത്തെക്കുറിച്ചും വികസന പദ്ധതികളെക്കുറിച്ചും പി പി സുനീർ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചു രാജ്യത്ത് ജനാധിപത്യത്തെ അടിച്ചമർത്താനാണ് നിലവിലെ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് പി പി സുനീർ അഭിപ്രായപ്പെട്ടു പ്രതിപക്ഷത്തിൻ്റെ അഭിപ്രായങ്ങളെ ഒട്ടും മാനിക്കാതെയുള്ള ഏകപക്ഷീയമായ തീരുമാനങ്ങളാണ് പലപ്പോഴും രാജ്യസഭയിലും ലോക്സഭയിലും എടുക്കാറെന്നും ഇത് ഇന്ത്യയുടെ വികസന സ്വപ്നങ്ങളെ പിറകോട്ടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു ഒരു തരത്തിലും ഒരു ചോദ്യത്തിന് മുമ്പിൽ ഇന്ന് വരെ ഈ പ്രധാനമന്ത്രിയായതിനു ശേഷം നരേന്ദ്രമോദി ഒരാൾക്കും ഒരവസരവും അദ്ദേഹം നൽകിയിട്ടില്ല ആ രീതിയിൽ അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ നടപടികളുമായി ഗവൺമെന്റ് പോകുന്നു നിയമനിർമ്മാണങ്ങളാണെങ്കിലും ഒരു മണിക്കൂർ കൊണ്ട് പതിനാല് നിയമങ്ങളൊക്കെ പാസ്സാക്കുന്ന കേട്ടുകൾവുമില്ലാത്ത രീതിയിലേക്കാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തെ കൊണ്ടുപോകുന്നത് മതേതര ഇന്ത്യ വലിയ അപകടം നേരിടുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്നും ചിന്തിക്കുന്നതല്ല ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യം മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷ ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങളൊക്കെ ഏറെ ആശങ്കയോടുകൂടി മതേതരത്വം വലിയ അപകടത്തിൽ എത്തുന്ന ഒരു സാഹിത്യത്തിലേക്ക് നമ്മുടെ രാജ്യം കടത്തിയിരിക്കുകയാണ് അത്ര നിർണായകമായ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു ജനപ്രതിനിധിയായി അല്ലെങ്കിൽ ഒരു രാജ്യസഭാംഗമായി ചെല്ലുക പ്രവർത്തിക്കുക എന്നുള്ളത് വലിയ വെല്ലുവിളിയാണ് മറ്റ് കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവം നോക്കിയതുകൊണ്ട് ഇന്ന് കാര്യമില്ല ഇന്ന് സംസാരിക്കണമെങ്കിൽ പോലും ഇപ്പോൾ മൂന്ന് മിനിറ്റാണ് പരമാവധി ഞങ്ങളിതുപോലുള്ള പാർട്ടിയൊക്കെ അനുവദിച്ചു വിട്ടത് മൂന്ന് മിനിറ്റ് എഴുന്നേറ്റ് നമ്മൾ അഡ്രസ്സ് ചെയ്യുമ്പോഴേക്ക് മൂന്ന് മിനിറ്റ് കഴിഞ്ഞു അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഹിന്ദി അല്ലാത്ത പറ്റത്തിനെ കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയാണ് പരാധികാരികളിൽ നമ്മൾ ഏത് ഭാഷയിൽ സംസാരിച്ചാലും അത് ഹിന്ദിയിലെ മറുപടി പറയും അങ്ങനെയൊക്കെ കേട്ട് കഴിവിയില്ലാത്ത രീതിയിൽ എന്താണോ അവരുടെ താല്പര്യം എന്താണോ അവരുടെ ആഗ്രഹം അത് മാത്രം ഒരു രീതിയാണ് പ്രസ് ഫോറം പ്രസിഡന്റ് രമേശ് അംബാരത്ത് സെക്രട്ടറി ഫാറൂഖ് വെളിയങ്കോട് ട്രഷറർ പ്രത്യുഷ് തുടങ്ങിയവർ സംസാരിച്ചു ഫോറം മാധ്യമ പ്രവർത്തകരുടെ ഉപഹാരം ചടങ്ങിൽ സമ്മാനിച്ചു ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ് അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങൾ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് ഗോൾഡൻ ഡയമണ്ട്സ് ആസാദ് ഗോൾഡൻ ഡയമണ്ട്സ് താഴെപ്പാലം തിരൂർ